കേരഗ്രാമ പദ്ധതിയുടെ ഭാഗമായി തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് കർഷകർക്ക് തെങ്ങ് കയറ്റ പരിശീലനം നൽകി. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായുള്ള തെങ്ങ് കയറ്റ യന്ത്രവിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ച കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് നാൽപ്പത്തിനാല് കർഷകർക്ക് തെങ്ങുകയറ്റ യന്ത്രങ്ങൾ വിതരണം ചെയ്തത്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള യന്ത്രത്തിന് അറുന്നൂറ്റി അൻപത് രൂപ ഗുണഭോക്തൃ വിഹിതം ഈടാക്കിയാണ് വിതരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കർഷകർക്കുള്ള തെങ്ങുകയറ്റ പരിശീലനവും നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും തീർച്ചയായിട്ടും ചെറുകിട ആ, പിന്നെ കേര കർഷകർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പരിശീലനങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഏതാണ്ട് നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തിനാല് പേരാണ് ഈ ഒരു തെങ്ങ് കയറ്റ യന്ത്രത്തിന് അപേക്ഷ നൽകിയുള്ളത്. അത് പതിനേഴ് ആളുകൾക്ക് അന്ന് നമ്മൾ ഇനോഗ്രേഷൻ്റെ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇരുപത്തിയേഴ് ആളുകൾക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും പരിശീലനം നല്ലപോലെ എല്ലാവരും ശ്രദ്ധിച്ച് അതിൻ്റെ ഒരു പിന്നെ ഘട്ടങ്ങൾ ഓരോ ആളുകളും മനസ്സിലാക്കി കൊണ്ട് ഏഹ് ഈ ഒരു പ്രോഗ്രാമിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം
വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി നിർമ്മല, അംഗം എൻ കെ നാസർ, കേരഗ്രാമം പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞാൻ, സെക്രട്ടറി സുരേഷ് ബാബു, മറ്റു അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.